ഗൂഗിൾ പ്ലേ സ്റ്റോറിനകത്ത് അറിഞ്ഞിരിക്കേണ്ടതും ഉപകാരപ്രദവുമായ 5 ഫീച്ചറുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ വലിയ പ്രതീക്ഷകളോടെയൊന്നും നിങ്ങൾ ഈ വീഡിയോ കാണരുത്. കാരണം ഗൂഗിൾ പ്ലേ സ്റ്റോറിലൊക്കെയുള്ളത് കുഞ്ഞു കുഞ്ഞു ഫീച്ചറുകളാണ്. അപ്പോൾ ഇതിൽ പല ഫീച്ചറുകളും പലർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ഈ ലിസ്റ്റിൽ ആദ്യം ഗൂഗിൾ പ്ലേ സ്റ്റോറിനകത്ത് വന്നിട്ടുള്ള പുതിയ AI ഫീച്ചറിൽ നിന്ന് തന്നെ ആരംഭിക്കാം. നമ്മൾ സാധാരണയായിട്ട് ഗെയിമോ ആപ്ലിക്കേഷനോ ഒക്കെ പ്ലേ സ്റ്റോറിൽ നിന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് ആ ആപ്ലിക്കേഷൻ നമുക്ക് ലഭിക്കുന്ന സമയത്ത് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് "Ask a question about this app" എന്ന് പറഞ്ഞിട്ടൊരു പുതിയ കോളം കാണാൻ സാധിക്കുന്നതാണ്. ഇതൊരു AI ഫീച്ചറാണ്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഗെയിം അല്ലെങ്കിൽ ആപ്ലിക്കേഷനെ കുറിച്ചിട്ട് എന്ത് സംശയവും നമുക്ക് ചോദിക്കാൻ സാധിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്, ഇതിന് ഇൻ്റർനെറ്റ് ആവശ്യമുണ്ടോ, ഇത് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷനാണോ, ബാറ്ററി ഒരുപാട് കാലിയാകുമോ, ഇങ്ങനെയുള്ള ആ ആപ്ലിക്കേഷനെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഗെയിമിനെ കുറിച്ചിട്ടുള്ള എന്ത് സംശയവും നമുക്ക് ചോദിക്കാവുന്നതാണ്. ഉദാഹരണത്തിനായി ഞാൻ മലയാളത്തിൽ തന്നെ ഇവിടെ ഒരു ചോദ്യം എഴുതിയിട്ടുണ്ട്. എന്നിട്ട് സാധാരണ കീബോർഡിലുള്ള സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്ക് ഇംഗ്ലീഷിലാണ് മറുപടി ലഭിക്കുക. നമുക്ക് ഏത് ഭാഷയിലും ചോദ്യം ചോദിക്കാം, പക്ഷേ മറുപടി ലഭിക്കുന്നത് ഇംഗ്ലീഷിലായിരിക്കുമെന്ന് മാത്രം. ഈ ലിസ്റ്റിൽ രണ്ടാമതായി പ്ലേ സ്റ്റോറിനകത്ത് വന്നിട്ടുള്ള പുതിയൊരു ഫീച്ചറിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നൊരു ഗെയിമോ ആപ്ലിക്കേഷനോ ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ഓട്ടോ ഓപ്പൺ when ready എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ വന്നതായിട്ട് കാണാം. അതിൻ്റെ ബട്ടൺ നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തന്നെ നമുക്ക് ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കിട്ടും. അതായത് സമയലാഭത്തിന് വേണ്ടി ചെയ്യുന്നൊരു ഓപ്ഷനാണ്. ഇങ്ങനെ ഒരു ഓപ്ഷൻ കൂടി പ്ലേ സ്റ്റോറിനകത്ത് വന്നിട്ടുണ്ട്. ഇനി പ്ലേ സ്റ്റോറിനകത്തുള്ള ഉപകാരപ്രദമായ മൂന്നാമത്തെ ഫീച്ചർ പറഞ്ഞു തരാം. നമ്മൾ പല കാര്യങ്ങളും പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്യാറില്ലേ? ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സെർച്ചിങ് ഹിസ്റ്ററി നമ്മുടെ പ്ലേ സ്റ്റോറിനകത്ത് തന്നെ ഉണ്ടാവും. ആർക്ക് വേണമെങ്കിലും ആ ഹിസ്റ്ററി നോക്കി നമ്മൾ എന്തൊക്കെ ഗെയിമുകൾ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റും. ഈ ഹിസ്റ്ററി കളയേണ്ട ഓപ്ഷനും പ്ലേ സ്റ്റോറിനകത്തുണ്ട്. അതിനായിട്ട് നമ്മുടെ ഫോണിലെ പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അല്പം താഴെ വന്നാൽ നിങ്ങൾക്ക് സെറ്റിങ്സ് ലഭിക്കും. പിന്നെ നിങ്ങൾക്ക് മുകളിൽ ജനറൽ എന്ന് കാണാം. അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അക്കൗണ്ട് ആൻഡ് ഡിവൈസ് പ്രിഫറൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് അല്പനേരം ഒന്ന് കാത്തിരുന്നാൽ ഇങ്ങ് താഴെയായിട്ട് നിങ്ങൾക്ക് ക്ലിയർ ഡിവൈസ് സെർച്ച് ഹിസ്റ്ററി എന്ന് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മുഴുവൻ ഹിസ്റ്ററിയും ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നാലാമതായി പ്ലേ സ്റ്റോറിൽ ഏറ്റവും ഉപകാരപ്രദമായ ഒരു ഫീച്ചർ തന്നെ പറഞ്ഞു തരാം. ഇപ്പം നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷനും ഗെയിമും ഒക്കെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫോണിൽ ചിലപ്പോൾ കുട്ടികളും ഒരുപാട് ഗെയിമുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിലെ പല ആപ്ലിക്കേഷനും പിന്നീട് നമ്മൾ ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ ചില ഗെയിമുകളൊക്കെ കുട്ടികൾ ഉപയോഗിക്കാനായിട്ട് ഒരുപാട് കാലമായിട്ടുണ്ടാവും. അവരുപയോഗിക്കുന്നതാണെന്ന് വെച്ചിട്ട് നമ്മളത് അൺഇൻസ്റ്റാൾ ചെയ്യാറില്ല. ഇത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കാത്ത ഗെയിമുകളും ആപ്ലിക്കേഷനും ഒക്കെ തിരിച്ചറിഞ്ഞ് ഒരുമിച്ച് കളയാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് പറഞ്ഞു തരുന്നത്. ആദ്യം പ്രൊഫൈൽ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റോറേജ് കാണുന്നതാണ്. നിങ്ങളുടെ സ്റ്റോറേജ് ആണ് കാണിക്കുക. ജസ്റ്റ് നിങ്ങൾ അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള മുഴുവൻ ആപ്ലിക്കേഷൻ്റെയും ഗെയിമിൻ്റെയും ലിസ്റ്റ് ഇതുപോലെ കാണാൻ സാധിക്കുന്നതാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കാതിരുന്നിട്ട് എത്ര കാലമായി എന്നിവിടെ കാണിക്കുന്നതാണ്. ഇവിടെ കാണാം ഈ ആപ്ലിക്കേഷൻ 4 ആഴ്ചയായി ഞാൻ ഉപയോഗിക്കാത്തത്, അതായത് ഒരു മാസമായി ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാം ഇതെൻ്റെ മകൻ കളിക്കുന്ന ഗെയിമാണ്. ഇത് 5 ആഴ്ചയായി അവൻ ഉപയോഗിക്കാറില്ല, അതായത് ഒരു മാസത്തിന് മുകളിൽ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇത്തരം ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യുന്ന സമയത്ത് മുകളിൽ നിങ്ങൾക്ക് GB കൂടുന്നത് കാണാം. അതായത് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾക്ക് മെമ്മറി സ്പേസ് വേണമെങ്കിൽ ഇതുപോലെ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനൊക്കെ മാർക്ക് ചെയ്തിട്ട് വലതുഭാഗത്ത് തന്നെ ഡിലീറ്റ് ബട്ടൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ എല്ലാം ഒരുമിച്ച് നമുക്ക് കളഞ്ഞിട്ട് വലിയൊരു മെമ്മറി സ്പേസ് തിരിച്ച് കിട്ടുന്നതാണ്. അഞ്ചാമതായി പ്ലേ സ്റ്റോറിനകത്തെ ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ചില ഗെയിമും ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്താൽ ആ കമ്പനിയുടെ മറ്റ് ഗെയിമുകളോ ആപ്ലിക്കേഷനോ ഉണ്ടോ എന്ന് ചിന്തിക്കാറില്ല, കാരണം നമുക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട്. അപ്പോൾ അതിനായ ഒരു ഓപ്ഷൻ പ്ലേ സ്റ്റോറിനകത്തുണ്ട്. ഉദാഹരണത്തിന് ഞാൻ ഗൂഗിളിൻ്റേതാണ് കാണിച്ചു തരുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏത് ഗെയിമായാലും ആപ്ലിക്കേഷനായാലും, ഞാനിപ്പോൾ ക്രോം ബ്രൗസറാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ആ ആപ്ലിക്കേഷൻ ഏത് കമ്പനിയാണ് നിർമ്മിച്ചതെന്ന് തൊട്ട് താഴെ കാണാം. ഇവിടെ ഇപ്പോൾ ഗൂഗിളിൻ്റെതായതുകൊണ്ട് ഗൂഗിൾ LLC എന്ന് നീല നിറത്തിൽ കാണുന്നുണ്ടല്ലോ. ജസ്റ്റ് ആ കമ്പനി നെയിമിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അവരുടെ പ്രൊഫൈൽ ഓപ്പണായി കിട്ടുന്നതാണ്. അത് സ്ക്രോൾ ചെയ്ത് താഴേക്ക് വന്നാൽ ഓൾ ആപ്സ് എന്ന് കാണാം. അതിൻ്റെ വലത് സൈഡുള്ള ആരോ മാർക്കിലേക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അവരുടെ മുഴുവൻ ആപ്ലിക്കേഷനും നമുക്ക് പ്ലേ സ്റ്റോറിനകത്ത് നിന്ന് ലഭിക്കുന്നതാണ്. ഇതിപ്പോൾ ഗൂഗിൾ തന്നെ നിങ്ങൾക്ക് കാണാം, ഇഷ്ടംപോലെ ആപ്ലിക്കേഷൻ ഇതിനകത്തുണ്ട്. ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഗെയിമുകളുടെയും ആപ്ലിക്കേഷൻ്റെയും ഒക്കെ കമ്പനി നെയിമിലേക്ക് ക്ലിക്ക് ചെയ്താൽ ആ കമ്പനിയുടെ ഏതൊക്കെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിനകത്ത് അവൈലബിൾ ആണെന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് കണ്ടെത്താനും അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കാനുമൊക്കെ പറ്റുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.